സ്കൂളിൽ നിന്നുള്ള വിനോദയാത്രയ്ക്കിടെ കൈക്ക് സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്ക് സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്നും സഹായം ഉണ്ടാകുന്നില്ലെന്ന ആരോപണവുമായി കുടുംബം. മുഖത്തല N S S U P എസിൽ നിന്നും കഴിഞ്ഞ ഒന്നാം തീയതിയാണ് വിദ്യാർത്ഥികളുടെ സംഘത്തെ കന്യാകുമാരിയിലേക്ക് വിനോദയാത്ര കൊണ്ടുപോയത്.
കഴിഞ്ഞ ഒന്നാം തീയതി രാവിലെയാണ് Mukhathala N S S U P എസിൽ നിന്നും അഞ്ചു ബസ്സുകളിലായി വിദ്യാർത്ഥികൾ കന്യാകുമാരിയിലേക്ക് വിനോദയാത്ര പുറപ്പെട്ടത്. പോകും വഴി പത്മനാഭപുരം പാലസിൽ കയറിയതിനു ശേഷം വട്ടക്കോട്ടയ്ക്ക് സമീപം ആറാം ക്ലാസ് വിദ്യാർത്ഥി ആരോമൽ ബസ്സിലിരുന്ന് ഉറങ്ങിപ്പോവുകയായിരുന്നു. ഉറക്കത്തിൽ കൈ പുറത്തേക്ക് വയ്ക്കുകയും തുടർന്ന് എതിരെ വന്ന വാഹനം കുട്ടിയുടെ കയ്യിൽ ഇടിക്കുകയും കുട്ടിയുടെ കൈമുട്ടുഭാഗം പൊട്ടുകയും ചെയ്തു. തുടർന്ന് കുട്ടിയെ കന്യാകുമാരിയിലെ ശിവാന്തി ഹോസ്പിറ്റലിൽ അധ്യാപകർ എത്തിച്ചു. ഇവിടെ എടുത്ത എക്സ്റേയിൽ കൈമുട്ട് പൊട്ടിയതായി മനസ്സിലായി. അവിടെ നിന്നും യാത്ര മതിയാക്കി തിരികെ ആറ്റുകാലുള്ള അമ്പലത്തറ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അവിടെ നിന്നും ആംബുലൻസിൽ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലും എത്തിക്കുകയായിരുന്നു. ഇവിടെ സർജറി ചെയ്യുന്നതിനായി ഒന്നര ലക്ഷം രൂപ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇവർ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ഇത് സർജറി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോവുകയായിരുന്നു. കുട്ടിയുടെ ഹോസ്പിറ്റൽ ചെലവിന് വേണ്ടുന്നുള്ള എല്ലാ സഹായങ്ങളും സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും വിനോദയാത്രയ്ക്ക് കൂടെയുണ്ടായിരുന്ന അധ്യാപകനായ സയ്യിദ് പറഞ്ഞു. എന്നാൽ സ്കൂളിന്റെ ഭാഗത്തു നിന്നും ആദ്യം സഹായമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സ്കൂൾ അധികൃതരുടെ നിസ്സഹകരണം തുടരുന്നതായും കാണിച്ച് കുട്ടിയുടെ ബന്ധുക്കൾ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. ഉച്ചയോടെ ഉണ്ടായ അപകടത്തിൽ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാണ് വീട്ടുകാരെ അറിയിക്കുന്നതിനും കുട്ടിയുടെ കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല എന്നും കുട്ടിയുടെ ബന്ധുവായ മഞ്ജു ആരോപിച്ചു.
എൻ്റെ ആങ്ങളയുടെ മോൻ Mukhathala N S S U P സ്കൂളിൽ നിന്ന് ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ അഞ്ച് മണിക്ക് ടൂറിന് പോകുമെന്ന് പറഞ്ഞ് ആങ്ങള രാവിലെ അഞ്ച് മണിക്ക് മോനെ സ്കൂളിൽ കൊണ്ടാക്കി. അവന് ഉച്ചയായപ്പോഴത്തേക്ക് മോൻ അവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. പക്ഷെ അത് നമ്മളെ അറിയിച്ചില്ല. അവർ കന്യാകുമാരി ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നെന്ന് പറഞ്ഞ് അവിടെ എക്സ്റേയും മരുന്നൊക്കെ വെച്ചു. പക്ഷേ അവിടുന്ന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് അവർ പറഞ്ഞു. പക്ഷേ അവർ കൊണ്ടുപോയില്ല. നമ്മൾ രാത്രി പത്തരയ്ക്ക് പി ടി അംഗമായ ശ്രീത്തും കുടുംബമാണ് വീട്ടിൽ വന്ന് അറിയിച്ചത്. കൊല്ലം മെഡിക്കൽ മെഡിക്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരികയെന്ന് പറഞ്ഞ്. അങ്ങനെ ആങ്ങളെയും കുട്ടി അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ട് ചെന്നപ്പോൾ മോന് പിന്നെ സീരിയസ് ആണെന്ന് പറഞ്ഞു. പെട്ടെന്ന് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞു. രാവിലെ രണ്ടേ മുക്കാലരെ സ്കൂളിലെ സാർമാരവിടെ ഉണ്ടായിരുന്നു. അവർ രാവിലെ പോയി. പിന്നെ അവർ വിളിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചിട്ട് വിളിച്ചപ്പോൾ സാറ് പറഞ്ഞ് സാറിന് എന്തോ ഒരു കല്യാണമുണ്ട്, ഉച്ചയാകുമ്പോഴത്തേക്ക് വരാൻ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിൻ്റെ നില വളരെ മോശമാണ്, എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം താമസം എടുക്കും, ഓപ്പറേഷൻ ചെയ്യാം, അതുകൊണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. നമ്മളങ്ങനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പോഴവിടെ ചെന്നപ്പോഴും പറഞ്ഞു മോൻ്റെ മുറിവ് ഭയങ്കരമാണ്, അതുകൊണ്ട് പെട്ടെന്ന് ശസ്ത്രക്രിയ ചെയ്യണം, അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു മോന് കമ്പി ഇടണം, പ്ലേറ്റ് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിൻ്റെ കയ്യിൽ കമ്പിയും പ്ലേറ്റും ഇട്ടേക്കുവാണ്.
കുട്ടി ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അച്ഛൻ കൂലിപ്പണിക്കാരനാണ്. അമ്മയ്ക്ക് ജോലിയൊന്നും തന്നെയില്ല. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആര്യനാണ് സഹോദരൻ. News bureau, Kollam.